മാത്രമല്ല ആയിരത്തി അറുന്നൂറ് രൂപ മുടക്കി ഒരു സാധനം മേടിച്ചിട്ട് അത് ലൈഫ് ലോങ് ഉപയോഗിക്കാൻ അല്ലെങ്കിൽ വീട്ടിൽ കൊണ്ടുവന്നിട്ട് വർക്ക് ചെയ്തില്ലെങ്കിലോ. അപ്പം നമ്മൾ ഈ സാധനം കൊടുക്കുമ്പോഴത്തേക്കിന് ഞങ്ങൾ വിളിച്ച് കസ്റ്റമറോട് സംസാരിച്ച് ഞങ്ങളുടെ നമ്പർ അതിനകത്തുണ്ടായിരിക്കും, ഇതെല്ലാ സംഭവങ്ങളും ഉണ്ടായിരിക്കും. ഈ വില കുറഞ്ഞ് കൊടുക്കുന്നയാൾ രണ്ട് ദിവസത്തെ ഗ്യാരണ്ടി പോലും കൊടുക്കത്തില്ല. ഇതുണ്ടോ, ഈ ഇവിടെ ഒരു ഹോളുണ്ട്, ഇതിനകത്തൂടെയാണ് വെള്ളം കയറി വരുന്നത്, വേസ്റ്റ് വെള്ളം കയറി വരുന്നത്.
ഓ, ആ ഹോളിൽ കൂടെയാണല്ലേ?
ഈ ഹോളിൽ കൂടെ കണക്ട് ചെയ്ത് പിന്നെ വെള്ളം കയറി വന്ന് ഈ ഹോസിലൂടെ കയറുന്നത്.
ഓക്കെ.
നമ്മളുണ്ട് ഇത് നേരെ ഇത് രണ്ടും കൂടെ ചേർത്ത് പിടിച്ചിട്ട് ഇങ്ങനെ മുക്കുമ്പോൾ വെള്ളം ഇങ്ങനെ കയറി വന്നുകൊണ്ടിരിക്കുക കണ്ടോ.
ഓ, വെള്ളം കയറുന്നു.
അതായത് ആ വാട്ടർ ലെവൽ നോക്കിയാൽ മതി.
ആ ആ
ഇപ്പോൾ ഹോസ് ഇവിടെ വരെ നിറഞ്ഞാണ് നിൽക്കുന്നത്. നമ്മൾ ബാക്കിയും കൂടെ ഇങ്ങനെ വെള്ളത്തിലേക്ക് താത്തി താത്തി വിടണം. ഇതുണ്ട്, ഇപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ ഇവിടം വരെ വെള്ളം നിറഞ്ഞ്, വീണ്ടും ഒന്നുകൂടെ വെക്കുമ്പോഴത്തേക്കിന് ഇവിടം വരെ വന്നു.
ഓക്കെ. ആ
ചുമ്മാ ഇങ്ങനെ എടുത്തിട്ട് കഴിഞ്ഞാൽ എല്ലാം കൂടെ പൊങ്ങി കിടക്കത്തേ ഉള്ളൂ.
ആ വൺ ബൈ വൺ ആയിട്ടല്ലേ?
കുറേശ്ശെ താത്തി താത്തി വിടണം. ആ ഇങ്ങനെ വെച്ചാൽ വെള്ളം ഇങ്ങനെ ഈ വാട്ടർ ലെവൽ വരെ ഇങ്ങനെ ഓസ് നിറഞ്ഞുകൊണ്ടിരിക്കുന്നു, അത്രയുള്ള അതിൻ്റെ കാര്യമുള്ളൂ.
ആ, ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇത് ഇറങ്ങി ക്ലീൻ ചെയ്യാനുള്ള ബുദ്ധിമുട്ട് കാരണം ആൾക്കാർ ഇങ്ങനെ തന്നെ ഇടും.
ആ അങ്ങനെ തന്നെ ഇടും.
ഇത് ഇതിൽ നിന്നാണ് ആൾക്കാർ വീട്ടിലേക്കുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്.
അതാരും ടാങ്ക് വന്ന് തുറന്ന് നോക്കുന്നില്ലാത്തതുകൊണ്ട് അറിയത്തില്ല.
നോക്കുന്നില്ല. അതിപ്പോൾ നമ്മളിപ്പം പുറത്തെവിടെയെങ്കിലും പോയി ഒരു ഹോട്ടലിൻ്റെ ടാങ്ക് കണ്ടാൽ നമ്മൾ ചിലപ്പോൾ ആ ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിക്കത്തില്ലായിരിക്കും.
ആ ഒരുമാതിരിപ്പെട്ട എല്ലാവരുടെയും ടാങ്കിൻ്റെ അവസ്ഥ ഇങ്ങനെ തന്നെയാണ്. ഈ സൈഡും ഈ സൈഡും നോക്കി ഇത്ര സമയം എടുത്തിട്ടുള്ളൂ.
ഉം.
അത്ര സമയം കൊണ്ട് നമുക്ക്
ഇത് ശരിക്കും പറഞ്ഞാൽ ഒരാളെ നിർത്തി ക്ലീൻ ചെയ്യിക്കുന്നതിന് പകരമായിട്ട് നമുക്ക് തന്നെ ചെയ്യാം അല്ലേ?
ആ ഇതുണ്ടോ ഈ ഈ സൈഡ് നോക്കി, ഈ സൈഡ് ആ ഈ സൈഡ് കണ്ടോ.
ഇപ്പം പ്രായം ചെന്നവരൊക്കെ ഉള്ളവർ മാത്രമുള്ള വീട്ടിലാണ് അവർക്ക് തന്നെ ചെയ്യാൻ.
ആ ഇതിപ്പോൾ നമുക്ക് ഇവിടെ കൊണ്ട് നിർത്തിയിട്ട് പോകണമെങ്കിൽ വേണമെങ്കിൽ പോകാൻ ചെയ്യും. പക്ഷേ ഇതിപ്പം ഇങ്ങനെ ഈ വെള്ളം പോകുന്ന കാണുമ്പോഴത്തേനും വളരെ സിമ്പിളാണെന്ന് വിചാരിച്ചിട്ടാണ് ആൾക്കാർ പോയിട്ട് വില കുറഞ്ഞ സാധനങ്ങൾ തപ്പുന്നത്. വില കുറഞ്ഞ സാധനങ്ങൾ തപ്പുമ്പോൾ പ്രശ്നം എന്ന് വെച്ചാൽ ഇതിപ്പോൾ ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന ഈ പ്ലാസ്റ്റിക് ഇതെല്ലാം നമ്മൾ സ്വന്തം ഫാക്ടറിയിൽ തന്നെ നിർമ്മിക്കുന്ന ഫുഡ് ഗ്രേഡ് സർട്ടിഫിക്കറ്റുള്ള പ്ലാസ്റ്റിക്കുകളാണ് ഇതെല്ലാം. ഇത് വേണമെങ്കിൽ നമുക്ക് തേർഡ് ക്വാളിറ്റി പ്ലാസ്റ്റിക് വെച്ചാണ് നിർമ്മിക്കുന്നതെങ്കിൽ ഇതിൽ വേണമെങ്കിൽ നമുക്ക് ഈ സാധനങ്ങൾ വില കുറച്ച് ചെയ്യാൻ പറ്റും. വില കുറച്ച് ചെയ്താലും ഈ വില കുറച്ച് ചെയ്യുന്ന ആൾക്കാർ കസ്റ്റമർക്ക് ഒരിക്കലും ഡിസ്കൗണ്ട് ഒന്നും കൊടുക്കത്തില്ല. കാരണം ഞങ്ങൾ ഇത്രയും ക്വാളിറ്റിയുള്ള സാധനം ആയിരത്തി അറുന്നൂറ് രൂപയ്ക്ക് കൊടുക്കുന്നതുകൊണ്ട് നമ്മളെക്കാട്ടിലും പത്തോ ഇരുന്നൂറോ രൂപ കുറച്ച് കൊടുക്കാനേ അവർ നോക്കത്തുള്ളൂ. കസ്റ്റമർ നോക്കുമ്പോഴത്തേക്ക് നിങ്ങളെ ആയിരത്തി അറുന്നൂറ് ഇപ്പുറത്ത് ആയിരത്തി നാനൂറ് രൂപയ്ക്ക് കിട്ടും. നമ്മൾ ആയിരത്തി ഇരുന്നൂറ് രൂപ മുടക്കുള്ള സാധനമായിരിക്കും ചിലപ്പോൾ നമ്മൾ ആയിരത്തി അറുന്നൂറ് രൂപയ്ക്ക് കൊടുക്കുന്നത്, എല്ലാ ചിലവുകളും കഴിഞ്ഞിട്ട്. മറ്റേ നൂറ്റമ്പത് രൂപയ്ക്ക് കിട്ടുന്ന സാധനമാണ് പത്തരട്ടി ലാഭത്തിൽ ആയിരത്തി മുന്നൂറ് രൂപയ്ക്ക് കൊടുക്കുന്നത്.
ഇതിപ്പം ഇതിപ്പം ഇതിപ്പോൾ ഒരു ഒരു വാട്ടർ ടാങ്ക് ഒക്കെ ആകുമ്പോൾ നമ്മൾ മാസത്തിലൊരു രണ്ട് തവണയെങ്കിലൊക്കെ ക്ലീൻ ആവണം. അല്ലെങ്കിൽ ആ നമ്മൾ കുടിക്കാനൊക്കെ ഉപയോഗിക്കുന്ന വെള്ളമാണല്ലോ ഈ വാട്ടർ ടാങ്കിൽ നിന്ന് വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള പ്രൊഡക്റ്റൊക്കെ നമ്മൾ യൂസ് ചെയ്യുമ്പം കുറച്ച് പ്രൈസ് കൂടുതലുള്ള സാധനങ്ങൾ വാങ്ങണം എന്നാണ് എൻ്റെ അഭിപ്രായം.
എടുക്കണം. അതെ, കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിപ്പം ഞാൻ പറഞ്ഞല്ലോ, ഇതൊക്കെ ഫുഡ് ഗ്രേഡ് മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ നമ്മൾ കുടിക്കുന്ന വെള്ളത്തിലിട്ട് ഇത് മുക്കി വെച്ചെന്ന് പറഞ്ഞാലും നമുക്ക് ആരോഗ്യപരമായിട്ട് യാതൊരു പ്രശ്നവും ഉണ്ടാകുന്നില്ല. അല്ല, ആയിരത്തി അറുന്നൂറ് രൂപ മുടക്കി ഒരു സാധനം മേടിച്ചിട്ട് അത് ലൈഫ് ലോങ് ഉപയോഗിക്കാൻ പറ്റുന്നതാണോ നല്ലത്, അതോ ഇതിനെക്കാട്ടിലും പത്തോ ഇരുന്നൂറോ രൂപ ലാഭത്തിന് വേണ്ടി വേറൊരു പ്രൊഡക്റ്റ് പോയി മേടിച്ചിട്ട് ഒരു മാസം പോലും ഉപയോഗിക്കാൻ പറ്റിയില്ലെങ്കിലോ, അല്ലെങ്കിൽ വീട്ടിൽ കൊണ്ടുവന്നിട്ട് വർക്ക് ചെയ്തില്ലെങ്കിലോ. അപ്പം നമ്മൾ ഈ സാധനം കൊടുക്കുമ്പോഴത്തേക്കിന് ഞങ്ങൾ വിളിച്ച് കസ്റ്റമറോട് സംസാരിച്ച് ഞങ്ങളുടെ നമ്പർ അതിനകത്തുണ്ടായിരിക്കും, ബോക്സിനകത്ത് നമ്പർ ഉണ്ടായിരിക്കും, പിന്നെ ഞങ്ങൾ വിളിക്കുന്ന ആളുടെ നമ്പർ ഉണ്ടായിരിക്കും, വാറണ്ടി കാർഡ് നമ്പർ ഉണ്ടായിരിക്കും, ഇതെല്ലാ സംഭവങ്ങളും ഉണ്ടായിരിക്കും. ഈ വില കുറഞ്ഞ് കൊടുക്കുന്ന ആൾ രണ്ട് ദിവസത്തെ ഗ്യാരണ്ടി പോലും കൊടുക്കത്തില്ല. വിളിക്കുമ്പോൾ സംസാരിക്കുമ്പോൾ കൊടുക്ക
അതെ അതെ, ഒരു പ്രോപ്പറായിട്ട് പ്രോപ്പറായിട്ടൊരു ഫോൺ നമ്പർ അല്ലെങ്കിൽ ഒരു കമ്പനി അഡ്രസ്സ് അല്ലെങ്കിൽ എപ്പോൾ വിളിച്ചാലും കിട്ടുന്ന ആൾക്കാർ ഒക്കെ ഉണ്ടെങ്കിൽ ആ പ്രൊഡക്റ്റ് തന്നെ വാങ്ങാനേ ഞാനെപ്പോഴും റെക്കമെൻഡ് ചെയ്യാറുള്ളൂ.
ആ ഒന്നും കാണത്തില്ല. അതെ.
ഈ പ്രോഡക്റ്റ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം ഞാൻ കഴിഞ്ഞ തവണ ഇതുപോലെ വാട്ടർ ടാങ്ക് അമ്മ ക്ലീൻ ചെയ്യുന്നത് കണ്ടിട്ട് അമ്മയെ ഹെൽപ്പ് ചെയ്യാനായിട്ട് ഇറങ്ങിയതാണ്. അപ്പം അമ്മയെ ഹെൽപ്പ് ചെയ്യാനായിട്ട് ഇറങ്ങിയിട്ട് ഞാനിത് ക്ലീൻ ചെയ്തപ്പോൾ ഏകദേശം ഒരു രണ്ട് മൂന്ന് മണിക്കൂറോളം എടുത്തു. അത്രയും സമയം എടുത്തപ്പോൾ ഞാൻ വിചാരിച്ചു ഈ രണ്ട് മൂന്ന് മണിക്കൂർ ഞാൻ വേറെ എന്തെങ്കിലും ജോലി ചെയ്തെങ്കിൽ എനിക്ക് എത്ര കാശ് ലാഭമായിരുന്നു. അങ്ങനെയാണ് ഞാൻ ഈ പ്രൊഡക്റ്റ് കണ്ടത്. അപ്പോൾ ഈ പ്രൊഡക്റ്റ് വെച്ച് ക്ലീൻ ചെയ്യാൻ അധികം സമയമൊന്നും എടുക്കുന്നില്ല, പെട്ടെന്ന് തന്നെ ക്ലീൻ ആവുന്നുണ്ട്. പിന്നെ വളരെ ഈസിയാണ് ഈ പ്രൊഡക്റ്റ് വെച്ച് ക്ലീൻ ചെയ്യാനുള്ളത്. അപ്പോൾ ഇത് ഹൈലി റെക്കമെൻഡഡ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. നിങ്ങൾക്ക് വാട്ടർ ടാങ്ക് ഉണ്ടെങ്കിൽ നിങ്ങളിത് വാങ്ങി ഉപയോഗിച്ച് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെ ആയിക്കോട്ടെ, എനിക്ക് ഇഷ്ടപ്പെട്ടു, അതുകൊണ്ട് ഞാൻ ഈ പ്രൊഡക്റ്റ് റെക്കമെൻഡ് ചെയ്യുന്നു.